والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر. الله مولانا العظيم. القضاة ثلاثة: قاضيان في النار وقاض في الجنة. صدق رسول الله. നമ്മുടെ ഇന്നത്തെ പരിപാടി 2 in 1, അഥവാ ഒരേ പരിപാടിയിൽ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ. അതിൽ ഒന്ന് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ തവ്വലല്ലാഹു ഉംറഹു, ബഹുമാനപ്പെട്ടവരെ നമ്മുടെ ഈ നാടിൻ്റെ ഒന്നായിട്ട് ഖാദിയായി ബയ്യത്ത് ചെയ്യുന്ന പരിപാടി. രണ്ടാമത്തെ പരിപാടി നേരത്തെ നമ്മുടെ ഖാദിയായി മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് നവ്വറല്ലാഹു മർക്കദഹു, അഥവാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ മകൻ, അവരുടെ അനുസ്മരണം. ഈ അനുസ്മരണത്തെ സംബന്ധിച്ച് ആദ്യം ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ 56 കൊല്ലം, 56, 56 കൊല്ലത്തെ ജീവിതത്തിൽ, in the long 46 years of my life and my experience, ഞങ്ങൾ ഇതുവരെ ഒരു മരണപ്പെട്ട ആലിമിൻ്റെയോ നേതാവിൻ്റെയോ ചാലീസ അഥവാ 40-ൻ്റെ ഓർമ്മ ദിവസം, 40 കഴിക്കണ ദിവസം ഇന്നലെ ആ കൂറത്ത് എന്ന നാട്ടിൽ ഒരുമിച്ച് കൂടിയ അത്രയും അധികം ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു 40-ൻ്റെ പരിപാടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് തങ്ങളവരുടെ സ്ഥാനം എത്രമാത്രമുണ്ട് എന്നതിന് അവിടെ ഒരുമിച്ച് കൂടിയ പതിനായിരങ്ങൾ തന്നെ തെളിവാണ്. രണ്ടാമത്തെ തെളിവ് കർണാടക വിധാൻസഭയുടെ ചരിത്രം. I have no idea about the history of Karnataka Vidhan Saudaya Vidhan Sabha, but anyhow Sabhapati is here. സഭാപതി ഇവിടെയുണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കർ ഇവിടെയുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു സ്റ്റേറ്റിന്റെ Chief minister, deputy chief minister, opposition leader, speaker എല്ലാവരും കൂടി ഒരു സഭ തന്നെ പ്രത്യേകമായി ലോകത്തിന്റെ മുന്നിൽ യാതൊരു പ്രൗഢിയും കാണിക്കാതെ, ഒരു സ്ഥാനവും കാണിക്കാത്ത, വേഷം കൊണ്ടോ സംസാരം കൊണ്ടോ ആളുകളെ ആകർഷിക്കാത്ത ഒരു മനുഷ്യന് വേണ്ടി കർണാടക വിധാനസഭ ഇത്രയും വലിയ ഒരു അനുസ്മരണം അവിടെ തയ്യാറാക്കിയെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ ആരായിരുന്നു എന്ന് നമ്മൾ ഇനി സംസാരിക്കുന്നത് മീനിങ്ലെസ് ആണ്. അത് ബേക്കാർ ബാത്ത് എന്ന് പറയുന്നതിന് തുല്യമാണ്. അല്ലാഹു കുമാറാവട്ടെ. മഹാനവറുകളുടെ മക്കൾക്ക്, അതുപോലെ മഹാനവറുകളുടെ അനുയായികളായ നമുക്കുമൊക്കെ അവരൊക്കെ കാണിച്ചു തന്ന ആ വഴിയിൽ മുന്നേറാനുള്ള തൗഫീക്കും കഴിവും എല്ലാം നൽകുമാ. ബഹുമാനപ്പെട്ട ഒരുപാട് സാദാത്തുക്കളും അതുപോലെ ആലിമീങ്ങളും ഉമറാക്കളും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സുദീർഘ ഞാൻ വളരെ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നാട്ടില് രോഗികളായ ആളുകൾക്ക് മരുന്ന് കൊടുക്കാൻ, അവരെ ചികിത്സിക്കാൻ അവിടെ ഹോസ്പിറ്റൽ ഇല്ല എങ്കിൽ അവിടെ ആശുപത്രി ഉണ്ടാക്കൽ ഫർള് കിഫയാണ്. ഒരു നാട്ടില് ജനങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കാൻ, അതുപോലെ അവർക്ക് സ്കൂൾ ഉണ്ടാക്കാൻ, അവർക്ക് ബ്രിഡ്ജ് പാലമുണ്ടാക്കാൻ, അവർക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ എഞ്ചിനീയർ ഇല്ല എങ്കിൽ അവിടെ എഞ്ചിനീയർമാരെ പഠിപ്പിച്ചു ഉണ്ടാക്കൽ ഈ ഉമ്മത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ കടമയാണ്, അഥവാ ഫർള് കിഫായയാണ്. ഒരു നാട്ടിലേക്ക് പോകാൻ റോഡില്ല, അല്ലെങ്കിൽ പുഴയുടെ മേലെ പാലമില്ല, എന്നാൽ അവിടെ പാലമുണ്ടാക്കല്, അതുപോലെ തന്നെ റോഡുണ്ടാക്കല്, ഇത് ദീനുൽ ഇസ്ലാം പറയുന്നത് ഫർള് കിഫയാണ്. അതേപോലെ ഒരു നാട്ടില് കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഈ കാലഘട്ടത്തിലെ അവസ്ഥ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. പുതിയാപ്പിള ചെലവിന് കൊടുക്കൂല, ഈ പെണ്ണിന് ചെലവിന് കൊടുക്കൂല, ആ പെണ്ണിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ചിലപ്പോ അയാൾ വേറെ എവിടെങ്കിലും പോയിട്ട് വേറെ മങ്ങലാക്കിയിട്ടുണ്ടാകും. ഈ രീതിയിൽ പരിശുദ്ധ ഖുർആൻ വലാ തദറൂഹാ കൽ മുഅല്ലഖ, നിങ്ങൾ വിവാഹം കഴിച്ച പെണ്ണുങ്ങളെ അയലുമൽ ഡ്രസ്സ് തൂക്കിയിട്ട മാതിരി കെട്ടിയിട്ട മാതിരി ആക്കരുത് എന്ന് നമ്മളോടെല്ലാവരോടും ഇസ്ലാം പറയുന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ആ കൂട്ടത്തിൽ ആലിമീങ്ങളെ വേഷം ധരിച്ചവര് വരെ സ്വന്തം ഭാര്യമാരെ അങ്ങേ അറ്റം മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ച് അവർക്ക് ആഹാരം പോലും നൽകാതെ കുട്ടികളെ നോക്കാതെ അങ്ങേ അറ്റം തീ തിന്ന് കഴിയുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങൾക്ക് ഈ പുതിയാപ്പിളമാരുടെ ബന്ധനത്തിൽ നിന്ന്, അവരുടെ അറസ്റ്റിൽ നിന്ന്, അവരുടെ ഡിറ്റൻഷനിൽ നിന്ന് ഒന്ന് റിലീസാകാൻ എന്താണ് മാർഗം? അവിടെയാണ് the importance of Qazi is evident in such cases. അവിടെയാണ് ഖാസിയുടെ ആവശ്യം എന്ത് എന്നതിന്റെ ഏറ്റവും വലിയ ആ അഹമ്മിയത്ത് അല്ലെങ്കിൽ പ്രാധാന്യം നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ എത്രയോ യത്തീം കുട്ടികളുണ്ടാകും. അവര് പെൺകുട്ടികളായാൽ ആ പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ ഉത്തരവാദിത്തമുള്ളവര് നാട്ടിലാരും ഇല്ലാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. അവരുടെ ലീഗൽ ഗാർഡിയൻസ്, അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സൈനുൽ ഉലമാ ഉസ്താദ് അവർകൾ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ തന്നെ എത്തേണ്ടതായിരുന്നു, അല്പം വൈകിപ്പോയി. ബഹുമാനപ്പെട്ടവരെത്തിയ എല്ലാ ഉസ്താദുമാർക്കും നേതാക്കൾക്കും നമ്മളെ പ്രവർത്തകർക്കും എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. എത്രയോ പെൺകുട്ടികൾ അവരെ കെട്ടിച്ചയക്കാൻ ഉത്തരവാദിത്തമുള്ള അവരുടെ ലീഗൽ ഗാർഡിയൻസ് ഇല്ലാതെ, അവർ കല്യാണം അവർക്ക് ലഭിക്കാതെ ചിലരെങ്കിലും ഹറാമായ ജീവിതം വരെ നയിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഈ പെൺകുട്ടികളെ കെട്ടിച്ചയക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ആരാണ്? ഖാദിമാരുടെ ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നമുക്ക് ഖാദിയുടെ അത്യാവശ്യം എന്താണെന്ന് മനസ്സിലാകുന്നത്. ഒരു നാട്ടിൽ എന്തെങ്കിലും മസലയുടെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി, ജനങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഗ്രൂപ്പുകളാകുകയാണ്, ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വരികയാണ്. മസലയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം കൊണ്ട് ജനങ്ങൾ തമ്മിൽ അടിക്കുകയാണ്, ഭിന്നിക്കുകയാണ്. ആ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർത്ത് അവരെ ഒറ്റക്കെട്ടായി നയിക്കാൻ പ്രിയപ്പെട്ടവരെ ഖാദി അവിടെ ആവശ്യമാണ്. റമദാൻ മാസം കണ്ട് പ്രഖ്യാപിക്കലും പെരുന്നാൾ മാസം അഥവാ ശവ്വാൽ മാസം കണ്ട് പ്രഖ്യാപിക്കലും ഹജ്ജ് മാസം കണ്ട് പ്രഖ്യാപിക്കലുമൊക്കെ ആ ഖാദിമാരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണെങ്കിലും അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഞാൻ ആദ്യമായി സൂചിപ്പിച്ചത്. ബ്രിട്ടീഷുകാരൻ 1880-ൽ 1880-ൽ ഖാസി ആക്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു നിയമം തന്നെ ഉണ്ടാക്കിയിരുന്നു. കേവലം 4 സെക്ഷൻസ്, 4 സെക്ഷൻ മാത്രമുള്ള ആ ആക്ട് പ്രകാരം ഇന്ത്യ രാജ്യത്തുടനീളം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഖാദിമാരെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ 1935 ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് എന്ന് പറയുന്ന നിയമം വന്നു. 1937 അഥവാ 1937 DMMA അഥവാ dissolution of Muslim marriages act എന്ന നിയമം വന്നു. അങ്ങനെ ഖാദിമാരുടെ അധികാരങ്ങൾ കോടതിയിലൂടെ തന്നെ നിവൃത്തി കിട്ടുന്ന ഒരവസ്ഥ വന്നു. ഞാൻ ഒരൊറ്റ കാര്യം പറയുകയാണ്, ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ മുസ്ലിം സ്ത്രീകൾ പരാതിയുമായി ചെല്ലുകയാണ്. ഇന്ത്യ ഭരിച്ചിരുന്ന ക്രിസ്ത്യാനികളായ ഇംഗ്ലീഷുകാരന്റെ മുന്നിൽ മുസ്ലിം സ്ത്രീകൾ പരാതി പറയുകയാണ്. എന്തായിരുന്നു അവരുടെ പരാതി എന്നല്ലേ? ഞങ്ങള് വിവാഹിതരാണ്, പക്ഷേ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. അവര് ഞങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം തരുന്നില്ല, അവര് ഞങ്ങളെ ഇടങ്ങാറാക്കുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ്. ബ്രിട്ടീഷുകാരൻ ഉലമാക്കളെ മുഴുവൻ വിളിച്ചു വരുത്തി. പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിൽ ഹനഫി മദ്ഹബുകാരായതുകൊണ്ട് ആ ഹനഫി മദ്ഹബുകളിലെ ആലിമീങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങളുടെ ഇസ്ലാമിക സമുദായത്തിലെ പെണ്ണുങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങളാരും ഇതുവരെ ശ്രദ്ധിച്ചില്ലേ? അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കിതാബിലുള്ളത് വെച്ചുകൊണ്ട് ഈ പെണ്ണുങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും കൂടി പരിഹാരം നിർദ്ദേശിക്കാൻ സാധ്യമല്ല. ബ്രിട്ടീഷുകാരൻ ആലോചിച്ചത് നോക്കണം. ബ്രിട്ടീഷുകാരന്റെ ലക്ഷ്യം മോശമാണ് എന്ന് പറഞ്ഞുകൂടാ. എങ്കിൽ നിങ്ങളുടെ ദീനുൽ ഇസ്ലാമിൽ 4 മദ്ഹബില്ലേ? ഞങ്ങൾ 4 മദ്ഹബിലെ ആലിമീങ്ങളെയും കൂടി വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ മാലിക്കി മദ്ഹബിന്റെയും ഷാഫിഈ മദ്ഹബിന്റെയും അതേപോലെ തന്നെ ഹനഫി മദ്ഹബിന്റെയും ഹംബലി മദ്ഹബിന്റെയും എല്ലാം പണ്ഡിതന്മാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഫസ്ഖ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ കൃത്യമായി ബ്രിട്ടീഷുകാരൻ പഠിച്ചുകൊണ്ട് 1937 ഞാൻ നേരത്തെ സൂചിപ്പിച്ച DMMA അഥവാ dissolution of Muslim marriages act എന്ന് പറയുന്ന ഒരു നിയമം, ആ നിയമത്തിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായാൽ അത് പ്രകാരം പെണ്ണിന് ഖാദി മുഖേന അഥവാ കോടതി മുഖേന ഈ വിവാഹം ഫസ്ഖ് ചെയ്തുകൊണ്ട് ഈ അക്രമിയായ ഭർത്താവിന്റെ അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് അവൾക്ക് ശരിയായ വിശ്വാസിനിയായി മുസ്ലിമായി ജീവിക്കാൻ പറ്റും എന്ന അവകാശം പ്രിയപ്പെട്ടവരെ ഇന്ത്യ രാജ്യത്ത് പഠിപ്പിച്ചു തന്ന് നിയമമുണ്ടാക്കിയത് നമുക്കറിയാം, അത് ബ്രിട്ടീഷുകാരാണ്. ഖാദിമാരുടെ അവകാശങ്ങൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലാണ്. ഞാൻ ചുരുക്കട്ടെ, ഖാദിയുടെ ആവശ്യം നമ്മുടെ മഹല്ലിൽ ദൈനംദിനമുണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങൾ കൊണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ നമ്മുടെ ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ കിട്ടുമോ എന്ന് ചിലർക്ക് സംശയമുണ്ട്. കാരണം ഒന്ന്, സുഖമില്ല.
രണ്ട്, നല്ല ആരോഗ്യമുള്ള കാലത്ത് തന്നെ ഉസ്താദിന് എപ്പോഴും തിരക്കാ. ഉസ്താദ് പറയും പോലെ ഖാദിക്ക് ഇങ്ങനെ ഞങ്ങളുടെ എല്ലാ ഡേ ടു ഡേ അഫേഴ്സിലൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഉസ്താദിന് അത് പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഉസ്താദ് സ്കൂളിൽ പോയത് എത്ര ക്ലാസ് വരെയാണ് എന്ന് ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന് പറഞ്ഞ ആ ആത്മകഥ നിങ്ങളൊന്ന് വായിക്കുക. നമ്മളൊക്കെ പോയതുപോലെ ഡിഗ്രി വരെയോ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയോ PhD വരെയോ ഒന്നും പോയിട്ടില്ല. വളരെ ചെറിയ ക്ലാസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തിയതാണ്. ഉസ്താദ് ഇംഗ്ലീഷ് പഠിച്ചതായിട്ട് അതിൽ പറയുന്നില്ല, ഉസ്താദ് തൊട്ട് ഇപ്പോഴും പറയുന്നില്ല. ഉസ്താദ് രാഷ്ട്രീയം പഠിച്ചത് പറയുന്നില്ല. ഉസ്താദ് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ടോ? അതേപോലെ ഡോക്ടറാകാൻ വേണ്ടി മെഡിസിൻ പഠിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല എന്നാണ് നമുക്കൊക്കെ അറിയുന്നത്. പക്ഷേ സുബ്ഹാനല്ലാഹ്, വക്കീലാകാത്ത ഉസ്താദ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന, നൂറുകണക്കിന് വക്കീലന്മാർ LLB എടുത്ത് പാസ്സായ ലോ കോളേജ് നടത്തുന്നുണ്ടെങ്കിൽ, ഉസ്താദ് ഡോക്ടറാകാതെ തന്നെ മെഡിക്കൽ കോളേജ് വിജയകരമായി നടത്തുന്നുണ്ടെങ്കിൽ, ഉസ്താദ് എഞ്ചിനീയർ ആകാതെ തന്നെ ഉസ്താദ് എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്നുണ്ടെങ്കിൽ, ഉസ്താദ് ഇംഗ്ലീഷ് മീഡിയം കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു എങ്കിൽ, ആ ഉസ്താദ് നൂറുകണക്കിന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഇന്റർനാഷണൽ തലത്തിൽ വളരെയധികം പ്രശസ്തിയുള്ള സ്ഥാപനം നടത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഉസ്താദിന് അള്ള കൊടുത്തൊരു കഴിവാണ്. അതിനൊക്കെ പറ്റിയ രീതിയിൽ ഉസ്താദിനെ സഹായിക്കാൻ, ഉസ്താദ് പറഞ്ഞാൽ അത് നിവർത്തിക്കാൻ പറ്റിയ സഹായികളെ, ജുനൂദുകളെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉസ്താദ് ഞങ്ങളെ നാട്ടിൽ ഖാദിയായെങ്കിൽ പിന്നെ ഞങ്ങളെ വിഷയങ്ങളൊക്കെ നടക്കുമെന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഖാദി ഒന്നേ ഉണ്ടാകാൻ പറ്റുള്ളൂ എങ്കിലും ഖാസി ആക്ടിന്റെ സെക്ഷൻ 3-ൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്, നായിബ് ഖാദിയായിട്ട് ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെയൊക്കെ നിശ്ചയിക്കാൻ പറ്റുമെന്ന്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഖാദി സ്ഥാനം ഏറ്റെടുത്തതിനനുസരിച്ച് സൗകര്യം പോലെ ജമാഅത്തിലെ കമ്മിറ്റികളുമായി ചർച്ച ചെയ്ത് ആവശ്യമുള്ള ആളുകളെ അതിനുവേണ്ടി ഉസ്താദ് പ്രഖ്യാപിക്കും. നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാകേണ്ടതില്ല എന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. ഖാദി സ്ഥാനം എന്ന് പറയുമ്പോൾ എന്തേ നമ്മൾ ഇങ്ങനെ ഏൽപ്പിക്കേണ്ടതുണ്ടോ? നേരത്തെ പറഞ്ഞതൊക്കെ ഖാദിയുടെ ആവശ്യമാണ്. എന്നാൽ ഒരു കാലഘട്ടം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ കേട്ടത് വടക്കേ ഇന്ത്യയിൽ പല സ്ഥലത്തുമുണ്ട്. പെരുന്നാളിന്റെ മാസം ഓർപ്പിക്കൽ ശരിക്ക് ഖാദിയല്ല, മാസം കണ്ടവരുമല്ല. പിന്നെ ആരാണ്? അവിടുത്തെ ഇറച്ചി മാർക്കറ്റിലെ വലിയ വലിയ കച്ചവടക്കാരാണ് എന്ന് ഞാൻ പല നാട്ടിലെ അവസ്ഥയെ പറ്റി കേട്ടിട്ടുണ്ട്. ഇറച്ചി മാർക്കറ്റിലെ വലിയ കച്ചവടക്കാർ കാതിൻ്റെ അടുത്ത് ചെന്ന് നല്ല പൈസ കൊടുക്കും. എന്നിട്ട് ഞങ്ങൾക്ക് നാളെ പെരുന്നാളായാൽ നല്ല ബിസിനസ് നടക്കും, നിങ്ങൾ എന്തായാലും നാളെ മാസം ഉറപ്പിച്ചു തരണം എന്ന് പറയും. അതിന് ആ പൈസ ഇവിടെ കെട്ട് വാങ്ങി വെച്ചുകൊണ്ട് അതിനനുസരിച്ച് മാസം കണ്ടു എന്ന് വിധിക്കുന്ന കാളിമാർ ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ളത് അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞത് എനിക്ക് വേണമെങ്കിൽ തെളിവടക്കം നിങ്ങളെ മുന്നിൽ പറയാൻ കഴിയും. പക്ഷേ അങ്ങനത്തെ കാളിമാരെ നമുക്ക് പറ്റൂല. ബനൂ ഇസ്രായേല്യരിൽ കാളിമാരുടെ സംവിധാനം വളരെ വിപുലമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ അവർ കാളിയെ സമീപിച്ച് കാളിയുടെ തീരുമാനം അവർക്ക് വേണ്ടതുപോലെ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ രണ്ടാമതൊരു കാളിയുടെ അടുത്ത് പോകും. ആ രണ്ടാമത്തെ കാളിയുടെ തീരുമാനം വേണ്ടതുപോലെ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു കാളിയുടെ അടുത്ത് പോകും. ഇങ്ങനെ ബനൂ ഇസ്രായേല്യരിൽ വലിയ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഒരു കാളിക്ക് പകരം 3 കാളിമാരെ നിശ്ചയിക്കാറുണ്ടായിരുന്നു. ഈ കാളിമാര് സത്യസന്ധരാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ ഒരിക്കൽ ഒരു മലക്ക് വരികയാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിക്കണം. ഒരു മലക്ക് ഒരു കുതിരപ്പുറത്ത് വരികയാണ്. ആ മലക്ക് കുതിരപ്പുറത്ത് വന്നുകൊണ്ട് ആ നാട്ടിലെ പഞ്ചായത്ത് കിണറുണ്ട്. ആളുകളൊക്കെ വെള്ളം കോരാൻ വേണ്ടി ആ പഞ്ചായത്ത് കിണറിലേക്കാ വരിക. ആ പഞ്ചായത്ത് കിണറിന്റെ അടുത്ത് ചെന്ന് കുതിരപ്പുറത്ത് നിന്നിറങ്ങി മലക്കവിടെ നിന്നു. ആളുകളങ്ങനെ വന്നു വെള്ളം കോരിക്കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പശുവും ആ പശുവിന്റെ കുട്ടിയെയുമായിട്ട് ഒരാൾ വന്നു. ആ പശുവിന്റെ മുതലാളി കിണറിൽ നിന്ന് വെള്ളം കോരി പശുവിനും കുട്ടിക്കും ഒക്കെ വെള്ളം കൊടുത്തു. അങ്ങനെ വെള്ളം കൊടുത്തതിന് ശേഷം പശുവിനെയും കുട്ടിനെയും കൂട്ടി ഇയാൾ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ഈ മലക്ക് ചെറിയൊരു സിഗ്നൽ കൊടുത്തു. ആർക്ക്? പശുവിന്റെ കുട്ടിനോട്. കുട്ടിനോട് മെല്ലെ സിഗ്നൽ, കമോൺ ഇങ്ങോട്ട് വാ. ആ കുട്ടി ഉടനെ തന്നെ അമ്മയായ തള്ളപ്പശുവിനെ നോക്കാതെ ഉടമയായ മനുഷ്യനെ നോക്കാതെ ആ കുട്ടി ഉടനെ തന്നെ വന്നപ്പോ ഈ മലക്ക് കുതിരന്റെ അടുത്തേക്ക് ഇഷാറത്താക്കി. ഈ പശുവിന്റെ കുട്ടി കുതിര തള്ളയുടെ എന്ന് പറഞ്ഞാൽ ആ കുതിരയുടെ അടുത്ത് ചെന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കാനൊരുങ്ങി. ആ സമയത്ത് പശുവിന്റെ മുതലാളി വന്ന് മനുഷ്യരൂപത്തിലുള്ള മലക്കിനോട് പറഞ്ഞു, അത് എന്റെ പശുവിന്റെ കിടാവാണ്, ഞങ്ങൾക്ക് വേണം.
ആ പശുവിന്റെ കിടാവ് നിങ്ങളതാണ് എന്നതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഈ പശുവിനെയും കിടാവിനെയും ഒരുമിച്ച് കൊണ്ടുവന്നതാണ്, ഇതുവരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു. മലക്ക് പറഞ്ഞു, കിടാവ് നിങ്ങളെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. മുതലാളി പശുവിന്റെ കിടാവിനെ വിളിച്ചു വരാൻ പറഞ്ഞു, കിടാവ് പോകുന്നില്ല. അവസാനം ഈ പശുവിന്റെ മുതലാളി ഖാദിയാരെടുത്ത് സമീപിച്ചു. ഖാദിയാരെടുത്ത് പോവുകയാണ് എന്ന് കണ്ടപ്പോ ഉടനെ തന്നെ മറ്റൊരു വഴിയിലൂടെ മനുഷ്യന്റെ കോലത്തിൽ വന്ന മലക്ക് ഒന്നാമത്തെ ഖാദിന്റെ അടുത്ത് എന്ന് പറഞ്ഞു, നിങ്ങൾ പറയണം ഈ കിടാവ് പശുവിൻ്റെതല്ല കുതിരയുടേതാണ് എന്ന് പറയണം. ഖാദി പറഞ്ഞു, അതെങ്ങനെ ഞങ്ങൾ പറയാ? ഒരു പശുവിന്റെ കുട്ടീനെ ചൂണ്ടിയിട്ട് ഇത് കുതിരന്റെ കുട്ടിയാന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഉടനെ തന്നെ ഈ മനുഷ്യന്റെ രൂപത്ത് വന്ന് ഈ മലക്ക് കീശേന്ന് നല്ലൊരു കവർ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തു. ഖാദിയാർ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ പറയാം. അങ്ങനെ രണ്ടാമത്തെ ഖാദിയാരെടുത്ത് ചെന്നു. രണ്ടാമത്തെ ഖാദിയാരെടുത്ത് ചെന്ന് ആ ഖാദിയാരോട് ഇതുപോലെ പറഞ്ഞു, നിങ്ങളടുക്കൽ ഇപ്പൊ വരൂ ഒരാള്, ആ വരുന്ന ആളോട് നിങ്ങൾ പറയണം ഇത് പശുവിന്റെ കിടാവല്ല, ഇത് കുതിരന്റെ കിടാവാണ്. അയാളും പറഞ്ഞു, ഞാൻ പറയൂല, ഞാൻ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കോ? അപ്പൊ ഇതേപോലെ പൈസന്റെ കെട്ടുകൊടുത്തു. ഉടനെ ആ ഖാദി എന്ത് പറഞ്ഞു, ഞാനും നിങ്ങൾ പറയും പോലെ പറയാ. അപ്പോഴേക്കും പശുവിന്റെ കിടാവ് പശുവിനെയുമായിട്ട് ഉടമ വന്നു. ഖാദിന്റെ അടുക്കൽ ബോധ്യപ്പെടുത്തി. ഖാദിയാര് പറഞ്ഞു, ഇത് കുതിരന്റെ കുട്ടിയാണ്, പശുവിന്റെ കുട്ടിയല്ല. രണ്ടാമത്തെ ഖാദിന്റെ അടുത്ത് ചെന്നു. രണ്ടാമത്തെ ഖാദി അങ്ങനെ തന്നെ പറഞ്ഞു, ഇത് കുതിരന്റെ കുട്ടിയാണ്. മൂന്നാമത്തെ ഖാദിന്റെ അടുക്കല് മലക്ക് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പറയണം, ഞാനിതാ പൈസ ജാസ്തി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കെട്ടെടുത്തു. അപ്പൊ മൂന്നാമത്തെ ഖാദി പറഞ്ഞു, എനിക്കിപ്പം നിങ്ങളെ വിഷയം കേൾക്കാൻ തന്നെ സമാധാനമില്ല. അതെന്ത് നിങ്ങൾക്ക് ഞാനൊരു വിഷയം വന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ സമാധാനമില്ല, നിങ്ങൾ എന്ത് ഖാദി? ഖാദി പറഞ്ഞു, ഞങ്ങൾക്ക് ഹൈലുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഹൈലുണ്ടായത് കൊണ്ട് ഇപ്പൊ ഇങ്ങനത്തെ ഗൗരവമുള്ള വിഷയങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് മനസ്സിന് ഒരു ഫ്രീ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ പിന്നെ വരി. അപ്പൊ ഈ മലക്ക് ചോദിച്ച്, എന്ത് അത്ഭുതപ്പാ, ഈ പിന്നെ ആണുങ്ങൾക്ക് ഹൈലുണ്ടാവുക. അപ്പൊ മലക്ക് ഇത് ചോദിച്ചപ്പോ മലക്കിനോട് ഖാദിയാർ ചോദിച്ചു, എന്ത് ആണുങ്ങൾക്ക് ഹൈലുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലേ? ശരി, എന്നാ പിന്നെ ഞാൻ നിങ്ങളോടൊന്ന് അങ്ങോട്ട് കേൾക്കട്ടെ, നിങ്ങൾ ഈ പശുവിന്റെ കുട്ടി കുതിരന്റെ കുട്ടിയാന്ന് എങ്ങനെ പറഞ്ഞാൽ അതാർക്കെങ്കിലും ബോധ്യപ്പെടുവോ എന്ന് ചോദിച്ചു. ആ സമയത്താണ് മലക്കിന്റെ ഈ മനുഷ്യന്റെ കോലത്ത് വന്ന് മലക്ക് അവിടെ വെച്ച് പറഞ്ഞു, ഖാദിയാനി ഫിന്നാർ വ ഖാദിൻ ഫിൽ ജന്ന. രണ്ട് ഖാദിമാര് നരകത്ത് പോകുന്നവരാണ്, ഒരു ഖാദി സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഖാദിമാരുടെ അവസ്ഥ അതാണ്. അന്നത്തെ ബനൂ ഇസ്രായേലികളുടെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ മറ്റൊരു ഷായിർ പറയുകയുണ്ടായി, റൂഹുൽ ബയാനിൽ ബഹുമാനപ്പെട്ടവർ അത് ഉദ്ധരിക്കുന്നുണ്ട്. ഖുലാത്തു സമാനിനാ സാറൂ ലുസൂസൻ ഉമൂമൻ ഫിൽ ഖലായാ ലാ ഖുസൂസൻ. നമ്മളെ കാലത്തെ ഖാദിമാരിൽ പൊതുവേ ഖാദിമാര് കള്ളന്മാരായി പോയിട്ടുണ്ട് എന്ന് അവർ പറയേണ്ടി വന്നു. അദ്ദേഹം വളരെ രസകരമായി പറയുന്നുണ്ട്, ഖശീന മിൻഹുമു ലൗ സാഫഹൂന ലലസൂ മിൻ ഖവാതിമിനാ ഫുസൂസ. നമ്മളെ മുസാഫത്ത് ചെയ്യുമ്പോ ഖാദി മോതിരുമായിട്ട് പോകുമെന്ന് വരെ ഞങ്ങൾക്ക് പേടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്തരം ഒരവസ്ഥ ഇല്ലാതെയാകണമെങ്കിൽ നല്ല ആലിമീങ്ങളെ, സുന്നത്തിയമായത്ത് ശക്തിയായി പറയുന്ന ആലിമീങ്ങളെ നമ്മുടെ ഖാദിമാരായി നമുക്ക് കിട്ടണം. വളരെ ഭാഗ്യവാന്മാരായിരുന്നു നമ്മൾ. ഇന്നലെ ഖാദറാജ് പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട ഫസൽ പൂക്കോയ തങ്ങളുടെ മകൻ സാലിഹ് ജിഫ്രി ഇവിടെ വന്നപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു, 28 കൊല്ലം മുമ്പ് താജുൽ ഉലമനെ ഞങ്ങളെ നാട്ടിലെ ഖാദിയാക്കാൻ വേണ്ടി വന്നത് നിങ്ങളുടെ ഉപ്പയായിരുന്നു, ഫസൽ തങ്ങളായിരുന്നു എന്ന് ഇവിടുന്ന് പറഞ്ഞത് കേട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വലിയ ഭാഗ്യമാണ് നേരത്തെ നമ്മുടെ ഖാസി ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതിനുശേഷം ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് തങ്ങളവർകൾ, അതിനുശേഷം അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. വേറെ ആരെങ്കിലും ആണെങ്കിൽ സമ്മതിക്കോ? എത്രമാത്രം ക്ഷീണാണ് ഈ സ്റ്റേജ് മേലേക്ക് വരുന്ന അവസ്ഥ നമ്മൾ കണ്ടതല്ലേ. പക്ഷേ പടച്ചവനെ, ഞാൻ പിന്മാറിയതുകൊണ്ട്, ഞാൻ ഇതിനെനിക്ക് സാധിക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ മഹല്ലത്തുകൾ സുന്നത്തിയമായത്തിൽ നിന്ന് മാറിപ്പോകരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്ഷീണമൊക്കെ സഹിച്ചുകൊണ്ട് നമ്മുടെ നേതൃത്വം ഏറ്റെടുക്കാൻ വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇഫ്തിഖാർ സാഹിബ് അവർകളും വന്നു, എല്ലാവരും എത്തിയിട്ടുണ്ട്. Welcome you sir on behalf of the organising committee. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിനെ സംബന്ധിച്ച് ഉസ്താദിന് സുഖമില്ലാത്ത അവസ്ഥ ഇതെല്ലാം ഇവിടെ പറയപ്പെടുകയുണ്ടായി. ഞാൻ ഓർക്കുകയാണ്, വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് എന്തിനാണെന്നറിയോ? ഞാനുള്ളാളത്തെ ഖാദിയാണ്, മൂടിപ്പൂല ഖാദിയാണ്, വെളുത്തങ്കടിയിലെ ഖാദിയാണ് എന്ന് ഉസ്താദിന് ഉസ്താദിന്റെ താരീഖിലോ സീറയിലോ എഴുതി വെക്കാനല്ല.
മറിച്ച് അല്ലാഹു തആല ഈ നാട്ടുകാർക്കൊക്കെ അള്ളാന്റെ അസലിയായ ഖളാഇൽ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ഖാദിയായി സ്വീകരിച്ചുകൊണ്ട് സുന്നത്തി ജമാഅത്തിന്റെ വിഷയത്തിൽ ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യൂല എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരം. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകള്, അതിന് പറ്റിയ ഉസ്താദുമാര് ഇവിടെ സൈനുൽ ഉലമയും അല്ലാത്തവരുമായ നിരവധി അലിമീങ്ങളുണ്ട്. അവരോടൊക്കെ കൂടിയാലോചിച്ച് പ്രഖ്യാപിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് ഈ ഖലാ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഖൈറിന്റെ സഹായികളായ ഒരുപാട് സഹായികൾ അല്ലാഹു തആല ഇനിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ മഹല്ലത്തുകളിലൊക്കെ അല്ലാഹു തആല നല്ല ഐക്യം നിലനിർത്തി തരുമാറാവട്ടെ. നേരത്തെ ഹുസൈൻ സായിദി പറയുകയുണ്ടായി, ഉള്ളാളത്ത് നടക്കുന്ന വിഷയങ്ങളെപ്പറ്റി ഖുറത്തുൽ സാദാത്തിന് വലിയ ബേജാറായിരുന്നു. പക്ഷേ നിങ്ങൾ നോക്കൂ, അൽഹംദുലില്ലാ, അവിടെ ഒറ്റക്കെട്ടായിട്ടാണ് സുൽത്താനുൽ ഉലമയെ ഖാദിയാക്കണം എന്ന് തീരുമാനിച്ചത്. ഹനീഫാജി ഇന്നിവിടെ സംബന്ധിക്കേണ്ട ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മാതാവ് ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷം വഫാത്തായി. ആ ഉമ്മയുടെ ഖബർ അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഏപ്രിൽ 10 മുതൽ മെയ് 4 വരെ ഉള്ളാളത്ത് ഉറൂസായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ നമ്മളെയും ഖാദിയായ ഉസ്താദ് അവറുകൾ ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ന് വലിയ മഞ്ഞനാടി ഉസ്താദിന്റെ ആണ്ട് ദിവസവും കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഉണർത്തുന്നു എന്നേ ഉള്ളൂ. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അധികാരിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.